അത് മഞ്ജു ചേച്ചിയുടെ മോളൊക്കെ ആയിട്ട് മാളവിക മുടി കുറച്ച് പാറിയിട്ടുണ്ട്, അവിടെ ഡ്രസ്സിംഗ് റൂം ഉണ്ട്, മാളവിക പോയിട്ടൊന്ന് ഹെയർ ശരിയാക്കിയിട്ട് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓക്കെ സാറെന്ന് പറഞ്ഞിട്ട് ഞാൻ ആ റൂമിൽ പോയി. ഞാൻ റൂമിൽ പോയിട്ട് ഹെയർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇയാൾ പെട്ടെന്ന് എന്നെ വന്ന് ബാക്ക്
ഒന്നാം തീയതി അദ്ദേഹത്തിന് വരാൻ സൗകര്യമില്ലെന്ന് രേഖാമൂലം അദ്ദേഹം സംഘടന അറിയിച്ചാൽ,
മോഹൻലാൽ ഇവിടുത്തെ തിരുവനന്തപുരത്തെ നായർ ലോബിയുമായി ചേർന്ന് താങ്കളെ
എല്ലാവർക്കും നമസ്കാരം. ചില്ലക്ഷരം കൊണ്ടുപോലും കള്ളം പറയാത്ത കള്ളൻ. HEMA COMMITTEE REPORT പിന്നാലെ ഫേസ്ബുക്കിൽ തിലകന്റെ ചിത്രം പങ്കുവെച്ച് ഷമ്മി തിലകൻ. അപ്പൊ ഇങ്ങനെ ഒരു പോസ്റ്റ് ഷമ്മി തിലകൻ ഇപ്പോൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ പിന്നാലെയുള്ള റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തിലകൻ ജീവിച്ചിരുന്ന സമയത്ത് തിലകൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അതായത് ഈ അമ്മ എന്ന് പറയുന്ന സംഘടനയിൽ കുറെ മാഫിയ സെറ്റപ്പ് കാര്യങ്ങളെന്നുള്ള രീതിയിൽ തിലകൻ പറയാതെ പറഞ്ഞു വയ്ക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതുമായി റിലേറ്റ് ചെയ്തിട്ട് കുറച്ചധികം കാര്യങ്ങൾ നമുക്ക് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാനും സംസാരിക്കാനുണ്ട്. പിന്നെ മുകേഷ് എന്ന് പറയുന്ന നടന്റെ ഒരു ന്യൂസ് ഷെയർ ചെയ്യാനുണ്ട്. പിന്നെ സാറ്റർഡേ നൈറ്റിലെ നടി പറയുന്ന കുറച്ച് കാര്യങ്ങളും ഉണ്ട്. അപ്പം കുറച്ചധികം കാര്യങ്ങൾ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാനുണ്ട്. നിങ്ങൾ മാക്സിമം കാണാൻ ശ്രമിക്കുക. അപ്പോൾ തിലകൻ പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
എനിക്ക് അമ്മയോട് ബഹുമാനമാണ്, എന്നെ പെറ്റമ്മയോടും അമ്മ എന്ന സംഘടനയോടും എനിക്ക് ബഹുമാനമാണ്. ഒരാൾ പോലും അമ്മയ്ക്കെതിരായി തിലകൻ സംസാരിച്ചു എന്ന് പറയരുത്. അങ്ങനെ പറയുന്നുണ്ട്, അതെന്നെ ബ്ലെയിം ചെയ്യാൻ വേണ്ടിയാണ്. ഞാൻ തുറന്നു പറയുന്നു, അമ്മയോട് എനിക്ക് ബഹുമാനമാണ്, അമ്മ എന്ന സംഘടനയോടും. പക്ഷെ ആ സംഘടനയിലിരിക്കുന്ന എക്സിക്യൂട്ടീവിലെ ചില അംഗങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾ, വളരെ മോശമാണ്. ഒരു മാഫിയ പോലെയാണ്, തീവ്രവാദപരമാണ്. അതുപോലെ തന്നെ FFK
അതായത് തിലകൻ ഇവിടെ പറഞ്ഞു വയ്ക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില അംഗങ്ങൾ, എല്ലാ അംഗങ്ങളും അല്ല, ചില അംഗങ്ങൾ ഈ പറയുന്ന മാഫിയ പോലെയും കാര്യങ്ങൾ പോലെയും ഒക്കെയാണ് ഈ അമ്മ എന്ന സംഘടനയിൽ പ്രവർത്തിക്കുന്നു എന്നാണ് ഡയറക്റ്റ്ലി പറഞ്ഞു വയ്ക്കുന്നത്. ആ പോസ്റ്റ് ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ പറയുന്ന ഷമ്മി തിലകൻ കൊണ്ട് ഷെയർ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അതിലൊക്കെ എന്തോ ഉണ്ട്, എന്തോ ഇല്ലാതെ ഒന്നുമില്ല. എന്തായാലും ഏതോ വൺ പേരുകളും കാര്യങ്ങളൊക്കെയാണ് ഇതിന് പിന്നാലെ ഉള്ളത്. പക്ഷെ അതൊക്കെ പുറത്ത് വരാത്തടത്തോളം കാലം ഇവിടെ ഒന്നും നടക്കത്തില്ല. ഈ പറയുന്ന പോലെ നമുക്ക് സംസാരിക്കാം, ചർച്ച ചെയ്യാം. പക്ഷെ എല്ലാവർക്കും ആരാണെന്ന് അറിയാമെങ്കിലും പറയേണ്ടവർ പേര് പറഞ്ഞില്ലെങ്കിൽ പുറത്ത് വരത്തില്ല മക്കളെ. എന്തായാലും തിലകൻ ഇതിനുശേഷം മമ്മൂട്ടിയുമായി റിലേറ്റ് ചെയ്തിട്ട് കുറച്ച് സംസാരിക്കുന്നുണ്ട്, കേട്ടോ.
മമ്മൂട്ടിക്ക് കൂടി സൗകര്യപ്രദമായ ഒരു ഡേറ്റിൽ ഞാനും മമ്മൂട്ടിയും തയ്യാറാകുന്ന ഒരു സ്ഥലത്ത്, ഞാൻ ഇരിക്കുന്നിടത്ത് വരണമെന്ന് നിർബന്ധമൊന്നുമില്ല, ആ സ്ഥലത്ത് ഞാൻ ചെല്ലാൻ തയ്യാറാകും. പക്ഷേ മമ്മൂട്ടി അമ്മയുടെ വക്താവായിട്ട് വരണം.
മമ്മൂട്ടി അമ്മയുടെ വിനാളായിട്ട് വരണം എന്നുള്ള രീതിയിലാണ് തിലകൻ ഇവിടെ പറഞ്ഞു വെക്കുന്നത്. അപ്പം മമ്മൂട്ടി ഒരു പോസിറ്റീവായിട്ടുള്ള സംസാരമാണ് സംസാരിച്ചു വെക്കുന്നത്. പക്ഷെ നേരെ മലക്കം പറഞ്ഞാണ് മമ്മൂട്ടി ഇതിന് റിപ്ലൈ കൊടുത്തത്. അത് കേട്ടപ്പോൾ എന്നെ എങ്കിലും പറഞ്ഞു, അയ്യോ ഇങ്ങനെ ആയിപ്പോയോ എന്ന് എനിക്കും തോന്നി. സീരിയസ്ലി മമ്മൂട്ടി പറയുന്നത് കേട്ടപ്പോൾ അതെന്താ ഇങ്ങനെ പറഞ്ഞ്, അങ്ങേരെ സപ്പോർട്ട് ചെയ്തിട്ട് അങ്ങേരെ വരണം എന്നുള്ള രീതിയിലല്ലേ പറഞ്ഞത്. പക്ഷെ അതിനുശേഷം വന്ന എക്സ്പ്ലനേഷൻ നേരെ തിരിഞ്ഞുപോയി മമ്മൂട്ടിയുടെ ഭാഗത്തുനിന്ന് വന്നത്.
ഒന്നാം തീയതി അദ്ദേഹത്തിന് വരാൻ സൗകര്യമില്ലെന്ന് രേഖാമൂലം അദ്ദേഹം സംഘടന അറിയിച്ചാൽ, സംഘടന വേണമെങ്കിൽ വേറൊരു ദിവസം അദ്ദേഹത്തിന് സമയമുള്ള ദിവസം അറിയിച്ചാൽ അത് മാറ്റിക്കൊടുക്കും. അതല്ലാതെ മറ്റൊരാളെ, മൂന്നാമതൊരാളെ മധ്യസ്ഥം വഹിക്കാൻ സംഘടന തീരുമാനിച്ചിട്ടില്ല. അങ്ങനെ സംഘടനയ്ക്ക് യാതൊരു ഉദ്ദേശവുമില്ല. ഇനി എന്നെ അങ്ങനെ സംഘടന എന്നോട് പോകണമെന്ന് പറഞ്ഞാൽ പോലും അത് സ്വീകരിക്കാൻ ഞാൻ തയ്യാറല്ല. മധ്യസ്ഥത വഹിക്കണം എന്നുള്ള പുതിയ തന്ത്രം എന്നെയും സംഘടനയും വേറിട്ട് നിർത്തിയും അല്ലെങ്കിൽ സംഘടനയുടെ മുകളിലാണ് മമ്മൂട്ടി എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന അദ്ദേഹത്തിന്റെ പുതിയ തന്ത്രം എനിക്ക് മനസ്സിലാകാനുള്ള ബുദ്ധിയുണ്ട് എന്ന് അദ്ദേഹം മനസ്സിലാക്കുക. സംഘടനയുടെ അച്ചടക്ക സമിതിക്ക് മുന്നിൽ വന്നാൽ മാത്രമേ അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ സംഘടന കേൾക്കുകയുള്ളൂ.
അപ്പൊ മമ്മൂട്ടി ഇവിടെ അങ്ങ് പറഞ്ഞു വെക്കുകയാണ്, നമ്മൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് സെറ്റപ്പാണ്, സംഘടനയുടെ രീതിയിൽ വന്നാൽ മാത്രമേ അങ്ങേര് പറയുന്നത് കേൾക്കൂ എന്നുള്ള രീതിയിൽ. പക്ഷെ തിലകൻ എന്ന് പറയുന്ന വ്യക്തി വേറിട്ട് മാറി നിന്ന് അങ്ങേരുടേതായ നിലപാടുകളിൽ ഉറച്ചു നിന്നതായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. എന്തായാലും ഇതിനുശേഷം ഈ പറയുന്ന കുറച്ച് ആളുകളെ പറ്റിയിട്ട് നമ്മുടെ മനോരമ ന്യൂസിൽ പണ്ട് തിലകനോട് ചോദിക്കുന്ന സമയത്ത് തിലകൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അത് മോഹൻലാലിന്റെ കേസ് പറയുന്നുണ്ട്, മമ്മൂട്ടിയുടെ കേസ് പറയുന്നുണ്ട്, പിന്നെ ദിലീപിന്റെ കേസ് പറയുന്നുണ്ട്. ദിലീപിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങളടക്കം മൊത്തത്തിൽ ഓടിച്ച് പറയുന്നുണ്ട്. അപ്പൊ ഇതിന്റെ അകത്ത് വൻ മാഫിയ സെറ്റപ്പുകൾ എന്നൊക്കെയാണ് തിലകൻ പറയാതെ പറഞ്ഞ് പറഞ്ഞ് വെക്കുന്നത്. അപ്പൊ ഇതിലെത്രത്തോളം ഇതുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയോ ഉണ്ട്. പക്ഷെ ഈ പറഞ്ഞ പോലെ ഇതിന്റെ ആൾക്കാരും പുറത്ത് പേര് പറയാതിരുന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഒന്നും നടക്കത്തുമില്ല.
മോഹൻലാൽ ഇവിടുത്തെ തിരുവനന്തപുരത്തെ നായർ ലോബിയുമായി ചേർന്ന് താങ്കളെ ഒതുക്കാൻ ശ്രമിക്കുന്നു എന്നൊരു തോന്നൽ ആദ്യമുണ്ടായി. അതിനുശേഷം മമ്മൂട്ടിയുടെ കൂടെ അഭിനയിക്കാൻ താങ്കൾക്ക് താല്പര്യമില്ല എന്നുള്ള നിലയിൽ വന്നു. ദിലീപ് കൊടും വിഷമാണെന്ന് ഉള്ള തോന്നലുണ്ടായി. അതിനുശേഷം നെടുമുടി വേണു ആട്ടിൻതോലിട്ട ചെന്നായിയാണെന്ന് താങ്കൾ പറഞ്ഞു. ഈ പറഞ്ഞ ആളുകളെക്കുറിച്ചൊക്കെ താങ്കൾ നല്ലതും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താങ്കളുടെ ഈ ആരോപണങ്ങൾക്ക് തന്നെ ഒരു കൺസിസ്റ്റൻസി ഇല്ല എന്നല്ലേ എൻ്റെ അർത്ഥം?
അല്ല, ദിലീപ് ഒരു വിഷമാണെന്ന് ഞാൻ പറഞ്ഞതാണ്. അത് എൻ്റെ അനുഭവത്തിൽ നിന്നാണ് പറഞ്ഞത്. മമ്മൂട്ടി ഞാനായിട്ട് പലപ്പോഴും ഉടക്കിയിട്ടുണ്ട്, തക്കതായ കാരണത്തിനാണ്. ഇപ്പോൾ ഉടക്കില്ല എന്നിൽ മമ്മൂട്ടി കൊണ്ടൊന്നും എനിക്കറിയാൻ പാടില്ല. എൻ്റെ 50-ാം വാർഷികം, അഭിനയത്തിൻ്റെ 50-ാം വാർഷികം ആഘോഷിക്കുന്നതിൻ്റെ ആ ആഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്ത മമ്മൂട്ടിയാണ്. അദ്ദേഹം എന്നെക്കുറിച്ച് വളരെ മനോഹരമായി സംസാരിച്ചു. അപ്പം ഞാനും മമ്മൂട്ടിയായിട്ട് അകൽച്ചയില്ലെന്നാണ് അർത്ഥം. മമ്മൂട്ടിയുള്ള പടത്തിൽ ഞാൻ അഭിനയിക്കില്ല എന്ന് പറഞ്ഞിട്ടില്ല. മോഹൻലാലും ഞാനുമായിട്ട് ഒരിക്കലും തെറ്റിയിട്ടില്ല, ഇന്നുവരെ ഒരു വാക്കിൽ പോലും ഒന്ന് ചൂടായി സംസാരിച്ചിട്ടില്ല. മാക്സിമം എന്നെ സ്നേഹം പ്രകടനത്തിൽ ഒതുക്കുകയും, ഒതുക്കുക എന്ന് പറഞ്ഞാൽ മറ്റു മീനിങ് ധരിക്കരുത്, ഇതൊക്കെ പറയുമ്പോഴാണ് കുഴപ്പം. സ്നേഹം കൊണ്ട് ഒതുക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ മക്കളെ ഒതുക്കുന്ന പോലെ അല്ല അച്ഛനെ ഒതുക്കുന്ന പോലെയൊക്കെ ആവും. അങ്ങനെ ഒതുക്കി വെച്ചിട്ടുള്ള വ്യക്തിയാണ്. ഈ മോഹൻലാലിനെ കുറിച്ച് ഞാൻ പറഞ്ഞിരിക്കുന്നത്, അയാൾ മനോഹരമായി അഭിനയിക്കുന്ന ഒരു നടനാണ്. അദ്ദേഹത്തിൻ്റെ ശക്തി, ഞാൻ പറഞ്ഞിട്ടുള്ള വാക്കാണ് പറയുന്നത്, അദ്ദേഹത്തിൻ്റെ ശക്തി എന്താണെന്ന് അദ്ദേഹത്തിന് അറിഞ്ഞുകൂടാ, ആനയെപ്പോലെ. പക്ഷേ മോഹൻലാലിനെയും മമ്മൂട്ടിയൊക്കെ ചുറ്റിക്കറങ്ങുന്ന കുറേ ഉപഗ്രഹങ്ങളുണ്ട്. അവരവരുടെ നിലനിൽപ്പിന് വേണ്ടിയാണത് ചെയ്യുന്നത്. ആ നിലനിൽപ്പ് ഇവരുടെ കൂടെ നിന്നെങ്കിൽ മാത്രമേ ഉണ്ടാവുന്ന തെറ്റിദ്ധരിക്കുന്നവരാണ് അവർ.
അത് കേൾക്കുമ്പം തന്നെ കിളികളൊക്കെ പറന്ന് പാറി നടക്കുക. ഇനി മുകേഷുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ന്യൂസ് ഞാൻ ഒന്ന് കൊടുക്കാം. തന്നെ ഹോട്ടൽ റൂമിൽ ഫോണിൽ വിളിച്ച് മുകേഷ് നിരന്തരം ശല്യപ്പെടുത്തിയതായിരുന്നു തന്റെ റൂം എന്ന് പറഞ്ഞിട്ട് മീറ്റോ മുകേഷ് ടെസ് ജോസഫ് എന്ന് പറയുന്ന ഒരു ലേഡി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. As it is Mukesh Kumar actor politician എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ഹോട്ടൽ റൂമിൽ വിളിച്ചു വരുത്തി ശല്യപ്പെടുത്തി എന്ന് പറഞ്ഞിട്ടാണ് ഈ പറയുന്ന ടെസ് ജോസഫ് ഒരു പോസ്റ്റ് ഇട്ടിട്ടുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക അവസ്ഥയൊക്കെ, ഏത് വഴിക്കൊക്കെ കാര്യങ്ങളൊക്കെ തിരിഞ്ഞ് മറിഞ്ഞ് ഉരുണ്ടൊക്കെ പോകുന്നെന്ന് ചോദിച്ചു. മുകേഷ് വരെ ഇപ്പം ഇതിൻ്റെ ഇടയിൽ വന്ന് വീഴുന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ തക്കതായ എന്തൊക്കെയുണ്ട്, ഇത് ആരൊക്കെയാണ് എന്തൊക്കെയാണെന്ന് നിങ്ങൾ തന്നെ പുറത്ത് പേര് പറഞ്ഞ് മുന്നോട്ട് വരാത്തടത്തോളം കാലം ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പഴയ ന്യൂസിൽ വന്നിട്ടുള്ള ഒരു ക്ലിപ്പ് ഞാൻ കൊടുക്കാം. ഈ അമ്മ സംഘടനയുമായി റിലേറ്റ് ചെയ്തിട്ടുള്ളതാണ്, ഞാനതൊന്ന് കൊടുക്കാം.
The sky is full of mysteries with the twinkling stars and beautiful moon. ആകാശം നിറയെ തിളങ്ങുന്ന നക്ഷത്രങ്ങളും മനോഹരമായ ചന്ദ്രനുമാണ്. പക്ഷേ ശാസ്ത്രീയ അന്വേഷണത്തിൽ ആ താരങ്ങൾ തിളങ്ങാത്തവണ്ണം കെട്ടവയാണ്. ആ ചന്ദ്രന് കാണുന്ന മനോഹാരിതയല്ല, അതുകൊണ്ട് കാണുന്നത് വിശ്വസിക്കരുത്, ഉപ്പ് പോലും പഞ്ചസാര പോലെ കാണപ്പെട്ടേക്കാം എന്ന മുഖവുരയോടാണ് ജസ്റ്റിസ് ജെ ഹേമ ആ റിപ്പോർട്ട് തുടങ്ങി വെക്കുന്നത്. ബാക്കി പറയുന്നതൊക്കെയും ഏതെല്ലാം എക്സ്റ്റെന്റിൽ ഏതൊക്കെ വൈകൃതങ്ങൾ കൊണ്ട് അഴുകി നാറാമോ അതിനപ്പുറം പുഴുത്തൊരു സംവിധാനമാണ് മലയാള സിനിമ എക്കോസിസ്റ്റം എന്നതാണ്. ആ സിനിമയിലെ എല്ലാ പുരുഷന്മാരെയും അടച്ചാക്ഷേപിക്കേണ്ടതില്ല എന്ന് ജസ്റ്റിസ് ഹേമ എടുത്തു പറയുമ്പോഴും പുറത്തു വന്ന റിപ്പോർട്ട് പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ സെൻസർ ചെയ്ത രീതിയിലാക്കിയിട്ടാണെങ്കിൽ കൂടിയും നമ്മളൊക്കെ കരുതിയതിന്റെ പതിന്മടങ്ങാണ് അതിന്റെ സ്ത്രീവിരുദ്ധത. രാക്കാലങ്ങളിൽ ലഹരി ഉന്മാദത്തിൽ നടിമാർ താമസിക്കുന്ന മുറിയുടെ വാതിലിൽ പോയി ആഞ്ഞുമുട്ടുന്ന ആഭാസന്മാരെ കുറിച്ച്, സിനിമയിൽ റോൾ നൽകണമെങ്കിൽ പ്രതിഫലം നിന്റെ ശരീരം എന്ന് നാണമില്ലാതെ ആവശ്യപ്പെടുന്ന ഗോവിന്ദച്ചാമിമാരെ കുറിച്ച്, പരസ്യമായി കിടക്ക പങ്കിടാൻ ആവശ്യപ്പെടുന്നവരെ കുറിച്ച്, നല്ല ഭക്ഷണം കൊടുക്കാൻ പോലും പകരം ശരീരം ആവശ്യപ്പെടുന്ന തെമ്മാടിപ്പടയെപ്പറ്റി, സെറ്റിലൊന്ന് മൂത്രമൊഴിക്കാൻ പൊന്തക്കാടുകളും മരത്തിന്റെ മറവും തേടിപ്പോകേണ്ടി വരുന്ന നടിമാരെക്കുറിച്ച് 233 പേജുകൾ വായിച്ചാൽ പ്രധാന നടനും പവർ ഗ്രൂപ്പും ചേർന്ന് നിയന്ത്രിക്കുന്ന ആ മുടിഞ്ഞ അധോലോക സാമ്രാജ്യം പൊളിഞ്ഞു വീഴണം എന്ന് ഹൃദയമുള്ള ആരും പ്രാർത്ഥിച്ചു പോകും. ഞെട്ടുന്ന ഈ വിവരങ്ങൾ 4 വർഷം സർക്കാരിന് മേശപ്പുറത്ത് ഒരു നടപടിയുമില്ലാതെ പൂത്തിരുന്നെങ്കിൽ ആ പവർ ഗ്രൂപ്പിന് രാഷ്ട്രീയത്തിലുള്ള സ്വാധീനം ഊഹിക്കണം. ഞാനൊന്നും കണ്ടില്ലെന്നും വായിച്ചില്ലെന്നും പറയുന്ന സാംസ്കാരിക മന്ത്രി മണ്ടന്മാരാക്കുന്നത് ആരെയാണ്?
പണം, പവർ, ഇതൊന്നും നമ്മൾ വിചാരിക്കുന്ന ലെവലിലായിരിക്കത്തില്ല നിൽക്കുന്നത്. ഇതിപ്പോ ഇങ്ങനെ റിപ്പോർട്ടും കാര്യങ്ങളും വന്നെങ്കിലും ഇത് എത്രത്തോളം ആളിക്കത്തി ഇത് വൻ സീനാവുമെന്ന് വെച്ചാൽ എനിക്കും അറിയത്തില്ല. എത്രത്തോളം ഇതിൻ്റെ ഒരു എഫക്റ്റ് നിൽക്കുമെന്നും അറിയത്തില്ല. ചിലപ്പം കുറച്ച് ദിവസം കഴിയുമ്പോൾ സാധനം അങ്ങാണ് ഞാൻ ഓഫായിട്ട് അങ്ങ് പോകും. അടുത്ത ന്യൂസിലോട്ടും പോകാൻ ചാൻസ് വളരെ കൂടുതലാണ്. ഇനി ഞാൻ കൊടുക്കുന്നത് ഇപ്പോൾ ഏറ്റവും വിഷയമായിട്ട് ഇവിടെ ഉള്ളത് സ്ത്രീകൾ അനുഭവിച്ചതും സ്ത്രീകൾക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ, റൂമിൽ പോയി തട്ടിയതും അവർക്ക് ഈ സിനിമാ ഫീൽഡിൽ നിന്നും ഉണ്ടായിട്ടുള്ള മോശം അനുഭവങ്ങളാണ്. ഇപ്പോൾ സാറ്റർഡേ നൈറ്റ് എന്ന് പറയുന്ന മൂവിയിൽ ആ ആക്ട്രസ് അവർക്ക് വേറൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഈ സാറ്റർഡേ നൈറ്റ് മൂവിയുടെ ഇന്റർവ്യൂ ആയിട്ട് റിലേറ്റ് ചെയ്തിട്ട് അവർ ആ അനുഭവം അവിടെ ഷെയർ ചെയ്യുന്നുണ്ട്. അതായത് മഞ്ജു വാര്യരുടെ മകളായിട്ട് അഭിനയിക്കാൻ ഒരു ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയിട്ട് മോശമായി കയറി പിടിച്ചതടക്കം ആ കുട്ടി പറയുന്നുണ്ട്. പക്ഷെ ആരാണ് ഏതാണ് പേരൊന്നും പറയുന്നില്ല. അങ്ങനെ പറയാത്തിടത്തോളം കാലം നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇത് സാറ്റർഡേ നൈറ്റ് മൂവി ഇറങ്ങിയ സമയത്ത് വന്നിട്ടുള്ളൊരു ഇന്റർവ്യൂ ആണ്. നമുക്കതിന്റെ ക്ലിപ്പ് ഒന്ന് കണ്ടുനോക്കാം.
മുന്നേ ഒരു 3 കൊല്ലം മുന്നേ എന്തോ എന്നെ ഇതേപോലെ വിളിച്ചിട്ട് പറഞ്ഞു, ഒരു എനിക്കറിയാം ആ സിനിമേനായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ആരുമല്ല ഇവർ ചെയ്ത്, ഇവർ വേറെ ഏതോ ടീമാ അങ്ങനെ ചെയ്തെന്ന് എനിക്കറിയാം. എൻ്റെ അടുത്ത് പറഞ്ഞു മഞ്ജു വാര്യരുടെ ഒരു മൂവിക്ക് വേണ്ടിയിട്ടാണ്, അപ്പോൾ അതിൽ മഞ്ജു വാര്യരുടെ മോളായിട്ട് അഭിനയിക്കാനുള്ള ചാൻസ് ആണെന്ന് പറഞ്ഞു. ആരായാലും വീണു പോകും. ഞാൻ ഫ്ലാറ്റായി. അത് മഞ്ജു ചേച്ചിയുടെ മോളൊക്കെ ആയിട്ട് അഭിനയിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
മഞ്ജു ചേച്ചിന്റെ മോനായിട്ട് അഭിനയിക്കാൻ എനിക്കൊരു ചാൻസ് അഭിനയിക്കാൻ അറിയില്ലല്ലോ, ഒന്ന് എത്തി നോക്കും, ശ്രമിച്ചു നോക്കും.
നമ്മൾ പോവും, മഞ്ജു ചേച്ചിനെ കാണാലോ എന്ന് പറഞ്ഞു പോകും. നമുക്ക് ഈ പറഞ്ഞ സിനിമയിൽ കോൺടാക്ട്സ് ഇല്ല, ഇത് ജെന്യൂൻ ആണോ നമുക്ക് നോക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഓക്കെ, ഞാൻ ഓഡിഷന് വരാമെന്ന് പറഞ്ഞു. ഇവർ എന്നെ ഫുൾ സെറ്റപ്പിൽ ഇന്നോവ കാറൊക്കെ വിട്ടു. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇന്നോവ കാറൊക്കെ വന്നാൽ നമ്മുടെ വീട്ടിൽ കാറൊന്നുമില്ല. ഇന്നോവയിൽ വന്നു. ഞാനും അമ്മയും അനിയത്തിയും കൂടിയിട്ടാണ് പോയത്. തൃശ്ശൂർ ഭാഗത്ത് എവിടെയായിരുന്നു ഓഡിഷൻ, നമ്മളെ കൊണ്ടുപോയി. അപ്പോൾ ഒരു ചില്ലിട്ട് റൂമായിരുന്നു. ഞാൻ അതിൻ്റെ ഉള്ള ഓഡിഷൻ ചെയ്യുക. ഒരു അരമണിക്കൂറോളം ഇയാൾ എന്നെ ഓഡിഷൻ ചെയ്യിക്കുന്നുണ്ട്. ഈ ചില്ലിട്ട് റൂമിന്റെ പുറത്ത് കൂടി എനിക്ക് കാണാം, പുറത്ത് എൻ്റെ അമ്മയും അനിയത്തി ഇരിക്കുന്നത് എനിക്ക് കാണാം. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, കാരണം എനിക്ക് ഫൈനലി കിട്ടാൻ പോവല്ലേ. അപ്പോൾ കുറേ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇയാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, മാളവിക മുടി കുറച്ച് പാറിയിട്ടുണ്ട്, അവിടെ ഡ്രസ്സിംഗ് റൂം ഉണ്ട്, മാളവിക പോയിട്ടൊന്ന് ഹെയർ ശരിയാക്കിയിട്ട് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓക്കെ സാറെന്ന് പറഞ്ഞിട്ട് ഞാൻ ആ റൂമിൽ പോയി. ഞാൻ റൂമിൽ പോയിട്ട് ഹെയർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇയാൾ പെട്ടെന്ന് തന്നെ വന്ന് ബാക്കിൽ പിടിച്ചു. അത്യാവശ്യം നല്ല പൊക്കും തടിയൊക്കെ ഒരാളാട്ടോ. അപ്പോൾ ആ ഒരു മൊമെന്റ് നമ്മൾ പറയും നമുക്ക് റിയാക്ട് ചെയ്തുകൂടെ, അല്ലെങ്കിൽ ഉന്തി മാറ്റി ഓടിക്കൂടെ എന്നൊക്കെ പറയും. പക്ഷേ ചില സമയത്തുണ്ടല്ലോ നമുക്ക് റിയാക്ട് ചെയ്യാൻ പറ്റും, നമ്മളിങ്ങനെ വിരങ്ങളിച്ച് പോകും. അന്ന് ഞാൻ ഇത്രയും ഇല്ല, ഇതിലും ചെറുതാ. അപ്പോൾ ആൾ പിടിച്ചപ്പോൾ എനിക്കിങ്ങനെ വരയ്ക്കാൻ തുടങ്ങി. ഞാൻ ഒരു കൈ കൊണ്ട് ആളെ തട്ടി മാറ്റാൻ നോക്കുന്നുണ്ട്, എനിക്ക് പറ്റുന്നില്ല. അപ്പോൾ ആളെൻ്റെ അടുത്ത് പറഞ്ഞു, മാളവിക ഇപ്പോൾ ഒന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ മാളവികേനെ അടുത്തത് ആൾക്കാർ കാണാൻ പോകുന്നത് മഞ്ജു വാര്യരുടെ മോളായിട്ടായിരിക്കും, നമ്മുടെ അവസ്ഥേനെ മുതലാക്കുക എന്നൊക്കെ പറയില്ലേ. അപ്പോൾ മാളവിക ഒന്നും അറിയണ്ട, അമ്മ അനിയത്തിയും പുറത്തിരുന്നോട്ടെ, ഒരു 10 മിനിറ്റ് മാളവിക ഒന്ന് ഇവിടെ നിന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കരയാൻ തുടങ്ങി, വരയ്ക്കാൻ തുടങ്ങി, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ ആളുടെ കയ്യിൽ ക്യാമറ ഉണ്ടായിരുന്നു, ആൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ക്യാമറ. അപ്പോൾ ഞാൻ ആ ക്യാമറ തട്ടി താഴെ ഇടാൻ നോക്കിയപ്പോൾ ആൾ ക്യാമറ പിടിക്കാൻ നോക്കിയൊരു ഗ്യാപ്പിൽ ഞാൻ ഒന്നും നോക്കാതെ ആ ഗ്ലാസ് വിൻഡോ തുറന്ന് പുറത്തോട്ട് ഞാൻ കരഞ്ഞോടിയിട്ടുണ്ട്. ഞാൻ അപ്പോൾ കരഞ്ഞോടിയപ്പോൾ അമ്മയ്ക്കും അനിയത്തിക്ക് എന്താ സംഭവം എന്ന് മനസ്സിലായിട്ടില്ല. ഞാൻ കരഞ്ഞോടി ഓടി റോഡിലെത്തിയപ്പോൾ ഫ്രണ്ടിലൊരു ബസ് വരുന്നുണ്ട്. ആ ബസ്സിലോട്ട് ഞാൻ ഇപ്പോഴും അത് പറയുമ്പോൾ എനിക്ക് പേടി, ആ ബസ്സിലോട്ട് ഞാനിങ്ങനെ ഓടി കയറി ചെയ്തേ. എൻ്റെ അമ്മ അനിയത്തി അപ്പോഴേക്കും വേഗം ബാക്കിൽ വന്ന് കണ്ടക്ടറെ കൈ കൊട്ടി വിളിച്ച് ബസ് നിർത്തി ബസ്സിൽ കയറി. ആ ബസ് എങ്ങോട്ടാ പോണേന്ന് പോലും എനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല.
അവസ്ഥ ആലോചിച്ച് നോക്ക്. മഞ്ജു വാര്യരുടെ മകളായിട്ട് റോള് തരാമെന്ന് പറഞ്ഞ് വിളിച്ച് വരുത്തിയിട്ട്, എടേ ആ കുട്ടിക്ക് താല്പര്യമുണ്ടെങ്കിൽ നീയൊക്കെ ചെയ്ത് വീണ്ടും നിങ്ങളുടേതായ ഒരു പ്രൈവസി എന്തെങ്കിലും പറയാം. പക്ഷെ ഒരു തരത്തിൽ നിന്നോട് ഒരു നോട്ടം കൊണ്ട് പോലും മോശമായിട്ട് പെരുമാറാത്ത ആ കുട്ടിയെ കയറി പിടിക്കാൻ നീ കാണിച്ച ആ ഒരു മറ്റേ അടുത്ത പരിപാടിയില്ലേ, സത്യം നിന്നെയൊക്കെ എക്സ്പോസ് ചെയ്യേണ്ടതാണ്. ഈ കുട്ടിയൊക്കെ എന്തുകൊണ്ട് ഇവന്റെയൊക്കെ പേര് പറയുന്നില്ല? ഇങ്ങനെ നിങ്ങൾ പറയാതെ പറയാതെ വളം വെച്ച് കൂട്ടി വെച്ച് കൊടുത്താണ് ഇതുപോലെയുള്ള ഓരോരുത്തന്മാരും പൊട്ടി മുളച്ചുകൊണ്ടിരിക്കുന്നത്. സ്പോട്ടിൽ പ്രതികരിക്കണം, അല്ലെങ്കിൽ വന്നതിന് ശേഷം മീഡിയ എടുത്താ. ഇപ്പൊ എന്തിന് സോഷ്യൽ മീഡിയകൾ തന്നെ സ്വന്തമായിട്ട് എല്ലാവരുടെ കയ്യിലും ഫോണും കാര്യങ്ങളും ഉണ്ടല്ലോ. ലൈവ് പോകണം, പോയിട്ട് പറയണം എനിക്ക് ഇന്ന സ്ഥലത്ത് നിന്ന് ഇങ്ങനെ ഒരുത്തൻ്റെ കയ്യിലെന്ന് അനുഭവം ഉണ്ടായെന്ന് എക്സ്പോസ് ചെയ്യണം. അതിൻ്റെ പേരിൽ നിങ്ങളാരും കരിവാരി തേക്കത്തില്ല. അതിനുള്ള ചങ്കൂറ്റം കാണിക്കണം. അല്ലാതെ സ്ത്രീ ശക്തി സ്ത്രീ ശക്തി സ്ത്രീകൾക്ക് വേണ്ടി സ്ത്രീകളുടെ മറ്റേതാണ് മറിച്ചതാണെന്ന് പറഞ്ഞും കൊണ്ട് ഓടി നടന്നാൽ പോരാ. ഇതുപോലുള്ള സാഹചര്യങ്ങളിൽ നിങ്ങൾ പ്രതികരിക്കാൻ പഠിക്കണം. ഇതുപോലെ നിങ്ങൾ പ്രതികരിക്കാതെ എല്ലാം പോട്ട് ഇത് അവിടെ സിനിമ ഫീൽഡെല്ലാം അവിടെ ഇങ്ങനെ ആയിരിക്കും എന്നുള്ള രീതിയിൽ ആ മൈൻഡ് സെറ്റിൽ നിങ്ങൾ കണ്ട് ഇതൊന്നും പുറം ലോകം അറിയാതെ പോകുമ്പോഴാണ് ഇതുപോലത്തെ വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. നിങ്ങൾ പ്രതികരിക്കുക. ഓരോ സമയത്തും നിങ്ങൾക്ക് ഓരോ വിഷയം ഉണ്ടാകുമ്പോൾ ധൈര്യപൂർവ്വം നിങ്ങൾ പ്രതികരിച്ച് നോക്ക്.
ഇതൊന്നും ഇങ്ങനെ ഈ പറയുന്ന പോലെ ഒന്നും ആയിരിക്കില്ല പിന്നെ നടക്കുന്നത്, ചരിത്രമായിരിക്കും. പിന്നെ യവന്മാർ ഇതുപോലെ കാണിക്കാൻ ഒന്നുകൂടി ഒരു 4 വട്ടം ആലോചിച്ചിട്ടേ ഇതുപോലത്തെ പരിപാടി ചെയ്യത്തുള്ളൂ. ഇത് പെണ്ണുങ്ങൾക്ക് എന്തെങ്കിലും വിഷയം ഉണ്ടായാൽ പെണ്ണുങ്ങൾ തന്നെ പ്രതികരിക്കണോടെ, അതാണ് അതിൻ്റെ വേറൊരു വശം. നിങ്ങൾ പ്രതികരിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ 1000 പേര് വന്നില്ലെങ്കിലും ഒരു 100 പേരെങ്കിലും വരും എന്നുള്ളൊരു പ്രതീക്ഷ നിങ്ങൾക്ക് ഉണ്ടാവണം. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ നിങ്ങൾ തന്നെ പ്രതികരിക്കണം, അല്ല വേറെ ആരും നിങ്ങൾക്ക് വേണ്ടി വരത്തില്ല. ഇതിപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് മറ്റേ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായെന്നൊന്നും പറയുന്നതിൽ എനിക്കും വലിയ യോജിപ്പൊന്നുമില്ല. ആരാ എന്താ വ്യക്തമായിട്ട് പറ. എന്തിനാണ് നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ല, പിന്നെ ഇതുപോലുള്ള നാറികളുടെ ഫേസ് എന്തിനാണ് നിങ്ങൾ മറച്ചു പിടിക്കുന്നത്, എന്തിനാണ് പേടിക്കുന്നത്? പുച്ഛം ആ ഒരു രീതിയിൽ നോക്കുമ്പോൾ. എന്തായാലും ഈ വിഷയങ്ങളുമായി റിലേറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.